ഹായ്, ഇന്നത്തെ വീഡിയോ വളരെയേറെ സന്തോഷമുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു അഗസ്തി ചെടിയിൽ ആദ്യം ആദ്യമായിട്ടല്ല, പൂവ് വന്നായിരുന്നു. ഫസ്റ്റിലേ തന്നെ ഒരു തവണ പൂ വന്നായിരുന്നു. പക്ഷേ ഇത്ര കളറുള്ള പൂക്കളൊന്നും കിട്ടിയിരുന്നില്ല. അതേപോലെ ഇപ്പോൾ പല തവണയായിട്ട് പൂക്കളെടുക്കാൻ സാധിച്ചു. കുറേ അധികം പൂക്കൾ കിട്ടി. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഉപയോഗിച്ച ഒരു മാജിക് വളം എന്ന് തന്നെ പറയാം, അതാണ് D A P. D A P വളമാണ് ഈ പൂക്കൾ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചത്. ഇത്രയും കളർഫുള്ളായിട്ടുള്ള പൂക്കൾ തന്നെ എനിക്ക് കിട്ടി. അതേപോലെ ഇപ്പോൾ ആദ്യം ലഭിച്ചതും കാട്ടി വളരെയധികം പൂക്കൾ ലഭിച്ചു. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത്രയേറെ ഭംഗിയുള്ള നല്ല ടേസ്റ്റുള്ള ഒരു പൂക്കളാണിപ്പോൾ കിട്ടിയത്. മെഴുക്ക് പുരട്ടാനും തോരൻ വയ്ക്കാനൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ അഗസ്ത്യ ചെടികൾ ഇങ്ങനെ പൂക്കാതെ കായ്ക്കാതെ പൂക്കാതെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ലൊരു വളമാണ് ഡി എ പി എന്ന് പറയുന്നത്. എത്ര പൂവിടാത്ത അഗസ്തിയാണെങ്കിലും അത് ഈ വളം ഉപയോഗിക്കുന്നതിലൂടെ പൂവിടുകയും നല്ല വളരെയധികം പൂക്കൾ തരികയും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ഇതിന് മറ്റൊരു വളം കൂടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതാണ് കപ്പലണ്ടി പിണ്ണാക്ക് വെള്ളത്തിൽ ഇട്ടിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ പുളിക്കും. ആ പുളിച്ച വെള്ളത്തിൽ ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിക്കുന്നതും അഗസ്തി ചെടി നല്ലതുപോലെ വളരുന്നതിന് സഹായകരമാകും. ഇതും കൂടെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. സത്യം പറഞ്ഞാൽ ഇത്രയും കളർഫുള്ളായിട്ടുള്ള പൂക്കൾ കിട്ടിയത് ഡി എ പി വളം ഉപയോഗിച്ചതിന് ശേഷമാണ് ഇത്രയും കളർഫുള്ളായിട്ടുള്ള പൂക്കൾ കിട്ടിയത്. നല്ല ഭംഗിയുണ്ട്. വീട്ടിൻ്റെ മുറ്റത്തൊക്കെ നിന്നാലും ഒരു പൂമരം കണക്ക് തന്നെ നമുക്ക് തോന്നും. അത്രയേറെ ഭംഗിയുണ്ട്. കറി വെച്ചാലും തോരൻ വെച്ചാലും അതുപോലെ തന്നെ മെഴുക്ക് പുരട്ടിയാലൊക്കെ വളരെയേറെ ടേസ്റ്റും തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ മെയിനായിട്ടും കാണുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് പുഴുക്കളുടെ ശല്യമാണ്. പുഴുക്കൾ വന്ന് ഇലയിലിരുന്ന് ഇല മുഴുവൻ തിന്നു തീർക്കുന്ന ഒരു പ്രതീതിയാണ് കണ്ടുവരുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫലപ്രദമായ ഒരു മരുന്നാണ് വേപ്പെണ്ണ വേപ്പെണ്ണ ഉപയോഗിച്ച് നമുക്ക് ഈ കീടങ്ങളെയെല്ലാം തുരത്താനും പറ്റും. അതുപോലെ തന്നെ ഈ ചെടിയെ രക്ഷിക്കാനും പറ്റും. ഈ വേപ്പെണ്ണ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് നല്ല രീതിയിൽ ഈ ചെടിയെ വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഒരു അഗസ്ത്യ ചെടിയെങ്കിലും നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ടു വളർത്താൻ ശ്രമിക്കണേ. Thank you.